സുഹൃത്തുക്കളെ, ഇന്ന് ഞാനൊരു നേഴ്സിൻ്റെ കഥ പറയാം. കഥയുടെ അവസാനം ഞാൻ കുറച്ച് ചോദ്യം ചോദിക്കും. കഥ മുഴുവൻ ശ്രദ്ധിച്ച് കാണുന്നവർക്ക് അതിനെല്ലാം ഉത്തരം പറയാൻ സാധിക്കും. നഴ്സിംഗ് തിയറി എക്സാം പ്രിപ്പറേഷൻ, അതാണ് ഈ കഥയിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് നേരെ കഥയിലേക്ക് കടക്കാം. അതിനു മുമ്പ് കഥ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ആവശ്യമെങ്കിൽ ചിലയിടത്ത് നിങ്ങൾക്ക് പോസ് ചെയ്യാം. ഓക്കെ, കേരളത്തിലെ തിരക്കേറിയ ഒരു ഹോസ്പിറ്റലാണ് നമ്മുടെ കഥ നടക്കുന്നത്. ഉണ്ണിയാണ് ഞാൻ പറഞ്ഞ നമ്മുടെ നേഴ്സ്. അവൾക്കിപ്പോൾ I C യുവിൽ ആണ് പോസ്റ്റിംഗ്. രാവിലെ ഏഴ് മണിക്ക് വീട്ടിൽ നിന്നിറങ്ങും. യാത്ര തുടങ്ങുന്നത് മുതൽ ബസ്സിലാണ് ഉണ്ണിയുടെ യാത്ര. എന്നാൽ ബസ്സിൽ കയറിയത് മുതൽ ഉണ്ണിക്ക് ടെൻഷൻ തുടങ്ങി. ടെൻഷൻ്റെ ഒന്നാമത്തെ കാരണം ബുക്കിൽ പഠിപ്പിച്ച കാര്യങ്ങൾ ഉണ്ണിക്ക് ബെഡ് സൈഡിൽ അപ്ലൈ ചെയ്യാൻ ചില ബുദ്ധിമുട്ടുകൾ. ബെഡ് സൈഡ് നഴ്സിംഗ് തുടങ്ങിയപ്പോൾ ഉണ്ണിക്ക് മനസ്സിലായി രണ്ടും എൻറ്റയർലി ഡിഫറെൻ്റ് ആണെന്ന്. രണ്ടാമത്തെ ഒരു കാരണം, അതാണ് പ്രധാനപ്പെട്ട കാരണം, ഡോക്ടർ ജഗൻ. I C യുവിലെ ഇൻറ്റൻസിവിസ്റ്റാണ് ഈ മഹാൻ. വളരെ സ്ട്രിക്റ്റാണ്. മുന്നിൽ വരുന്ന ഓരോ സ്റ്റുഡൻറ്റിനെയും നേഴ്സിനെയും ക്വസ്റ്റ്യൻ ചോദിച്ച് ബുദ്ധിമുട്ടിക്കുക എന്നാണ് ജഗൻ്റെ വിനോദം. ചോദ്യം ചോദിക്കാത്ത സമയത്ത് വളരെ ഫ്രണ്ട്ലി ആയ ഡോക്ടർ ജഗൻ ഓരോ പേഷ്യൻ്റ് കണ്ടീഷനും അനുസരിച്ച് അസൈൻഡ് ആയ നേഴ്സിനോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ I C U എന്ന് ആലോചിക്കുമ്പോഴേ ഉണ്ണി സ്ട്രെസ്ഡാണ്. ഇന്ന് ഏത് പേഷ്യൻ്റിനെയാണോ തനിക്ക് അസൈൻഡ് ആകുക എന്ന് ആലോചിച്ച് ഉണ്ണി ബസ്സിൻ്റെ പുറത്തേക്ക് നോക്കി. കഴിഞ്ഞ ദിവസം തന്നെ തൻ്റെ ജൂനിയേഴ്സായ നേഴ്സിംഗ് സ്റ്റുഡൻസിൻ്റെയും അവരെ സൂപ്പർവൈസ് ചെയ്യാമെന്ന തൻ്റെ മാഡത്തിൻ്റെയും മുന്നിൽ വെച്ചാണ് സിറോസിസിനെ പറ്റി ചോദിച്ച് തന്നെ നാണം കെടുത്തിയത് ഈ ഡോക്ടർ ജഗൻ. പേഷ്യൻ്റ് ശങ്കരൻ ഹെമറ്റമസിസ് ആയിട്ട് വന്ന ദിവസം മിനിഞ്ഞാന്ന്. ഓഹ്, ഹെമറ്റമസിസ് ഈസോഫാജൽ വേരിസിസിൽ നിന്നാണ് ബ്ലീഡ് ചെയ്യുന്നതെന്ന് അവൾ മറന്നേ പോയി.
Please pause and read.
Doctor Jagan വന്ന ഒറ്റ ചോദ്യം, what is the name of an enlarged tortuous vein in the oesophagus that causes life threatening bleeding in cirrhosis? അതുകൊണ്ട് നിർത്തു എന്നാണ് വിചാരിച്ചത്. ദേ വരുന്നു അടുത്ത ചോദ്യം, what vitamin is essential for blood clotting which is often deficient in patients with liver cirrhosis? ഭാഗ്യത്തിന് വൈറ്റമിൻ കെ ബ്ലഡ് ക്ലോട്ടിങ്ങുമായി എന്തോ ബന്ധമുണ്ടെന്ന് അറിയാമായിരുന്നു. അതുകൊണ്ട് വച്ച് കിച്ചി തൽക്കാലം രക്ഷപ്പെട്ടു. എന്നാലും ഈസോഫാജൽ വേരിസിൻ്റെ പേര് മറന്നത് ഉണ്ണിക്ക് വല്ലാത്തൊരു ജാള്യത തന്നെ സമ്മാനിച്ചു. അത് മറക്കാനായി അവൾ ബ്രേക്കിന് ക്യാൻറ്റീനിൽ പോകുന്ന സമയത്ത് ജൂനിയർ ബാച്ചിലെ അർമാനെയും വിളിച്ചുകൊണ്ടാണ് പോയത്. ഈ അർമാൻ ജമ്മു കാശ്മീരിൽ നിന്ന് വന്നിട്ടുള്ള ഒരു നേഴ്സിംഗ് സ്റ്റുഡൻ്റാണ്. അവൻ ആകെ കൂടി അറിയാവുന്ന ഉറുദു ഇംഗ്ലീഷും മാത്രമേ. അവനെയും വിളിച്ചുകൊണ്ടുപോയി വൈറ്റമിൻ കെ എങ്ങനെയാണ് ലിവർ സിറോസിസിൽ ഡെഫിഷ്യൻ്റ് ആകുന്നത് എന്നതിൻ്റെ മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങൾ അവൾ അവനെ എക്സ്പ്ലെയിൻ ചെയ്തു കൊടുത്തു.
ഡിക്രീസ്ഡ് ബൈൽ ഫ്ലോ ആണ് ഒന്നാമത്തെ കാരണം. Liver plays an important role in absorbing vitamin K. Vitamin K ഒരു ഫാറ്റ് സോല്യൂബിൾ വൈറ്റമിൻ ആണെന്ന് അവനറിയാമായിരുന്നു. അതിൻ്റെ absorption heavily dependent on the presence of bile എന്നും അവനറിയാമായിരുന്നു. പിന്നെ ഉണ്ണി പറഞ്ഞത് bile acid metabolism if impaired in conditions such as biliary cirrhosis and bile duct obstruction can cause vitamin K deficiency എന്ന്. പിന്നെ ശങ്കരൻ്റെ ഉദാഹരണം വെച്ചുകൊണ്ട് രണ്ടാമത്തെ കാരണം പറഞ്ഞു, അതാണ് മാൽ ന്യൂട്രീഷൻ. മൂന്നാമത്തെ കാരണം small intestinal diseases. Vitamin K deficiency can be caused by small intestine diseases as well.
Please pause and read.
എന്നിട്ട് അവനൊരു അസൈൻമെൻറ്റും കൊടുക്കാൻ ഉണ്ണി മറന്നില്ല. വേറെ ഏത് വൈറ്റമിൻ ഡെഫിഷ്യൻസിയാണ് സിറോസിസിൽ കാണുന്നതെന്ന് കണ്ടുപിടിച്ച് കൊണ്ടുവരാൻ അവനോട് പറഞ്ഞു. അങ്ങനെ ചായയും കുടിച്ച് തിരിച്ചു പോന്നപ്പോഴാണ് I C യുവിൻ്റെ ഫ്രണ്ടിൽ വന്ന സമയത്ത് ശങ്കരൻ്റെ ബെഡിൻ്റെ മുന്നിൽ ഒരാൾക്കൂട്ടം. ചതിച്ചോ ദേവി. ഓടിച്ചെന്ന് മോണിറ്ററിൽ നോക്കിയപ്പോൾ ലോ ബി പി. ഡോക്ടർ ജഗനുണ്ട്. അവർ ഓൾറെഡി ബി പി മാനേജ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും എന്നാണ് ഉണ്ണി കരുതിയത്. ബട്ട് ഉണ്ണിയുടെ തല കണ്ടപാടെ ഡോക്ടർ ജഗൻ വിളിച്ചു, വേഗം വാ, വന്ന് ബി പി മാനേജ് ചെയ്യണമെന്ന് പറഞ്ഞു. ഉണ്ണി ഡോക്ടർ കുറച്ച് എൻ എസ് എടുക്കട്ടെ എന്ന് ചോദിച്ചു. അത് ചോദിച്ചതേ ഓർമ്മയുള്ളൂ. ഒരു തറപ്പിച്ചുള്ള നോട്ടം കിട്ടി. കൂടെ ഒരു ഓർഡർ, ആൽബുമിൻ ഫ്രിഡ്ജിലുണ്ടോ എന്ന് നോക്ക്, ഞാൻ പ്രിസ്ക്രൈബ് ചെയ്യാം, വേഗം പ്രിപ്പയർ ചെയ്തോ. ആൽബുമിൻ പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്തു. അഡ്മിനിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തു. അധികം വൈകാതെ തന്നെ ബിക്ക് ബി പി പിക്കപ്പ് ചെയ്യാൻ തുടങ്ങി. അവളുടെ ശ്വാസം നേരെ വീണു. ഡോക്ടർ ജഗൻ മോണിറ്ററിൽ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. ബി പി പിക്കായപ്പോൾ നെക്സ്റ്റ് പേഷ്യൻ്റെ അടുത്തേക്ക് രക്ഷപ്പെടാൻ നോക്കിയ സമയം ഡോക്ടർ ജഗൻ മോണിറ്ററിൽ നിന്ന് കണ്ണെടുക്കാതെ പറഞ്ഞു, ഉണ്ണി നിൽക്ക്. We can choose between albumin and crystalloids like N S to manage hypotension in cirrhosis, but in most clinical settings first line of choice for volume expansion is albumin, especially if there are complications like S B P and hepatorenal syndrome. പെട്ടു ഉണ്ണി പെട്ടു. എന്താണ് എസ് ബി പി എന്ന് ഒരു ഐഡിയയുമില്ല. ഹെപ്പാറ്റോറീനൽ സിൻഡ്രത്തിൻ്റെ കാര്യം പറയുകയേ വേണ്ട. ഇയാൾക്ക് ഇത്രയും എക്സ്പ്ലനേഷൻ ചെയ്ത നേരം അതും കൂടി പറഞ്ഞുകൂടെ എന്ന് ഉണ്ണി ആലോചിച്ചു. ഇനി ജൂനിയേഴ്സ് കൂടുന്ന സമയത്ത് ചോദ്യം ചോദിച്ച് നാണം കെടുത്താനായിരിക്കും ഇയാളുടെ പ്ലാൻ. പെട്ടെന്ന് ശ്രദ്ധ തിരിക്കാൻ ഉണ്ണി ചോദിച്ചു, അപ്പോൾ ക്രിസ്റ്റലോയിഡ്സ് യൂസ് ചെയ്യുകയേ ഇല്ല? വാവ്, അതേറ്റു. ഉണ്ണിയോടെ കളി. ഡോക്ടർ ജഗനിലെ ടീച്ചർ ഉണർന്നു. Albumin is often preferred in cirrhosis patients, especially those with complications like ascites or hepatorenal syndrome. Here is why. Doctor Jagan പഠിപ്പിക്കാൻ തുടങ്ങി. ആളുടെ വിരലിൽ എണ്ണി നാല് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു ഉണ്ണിക്ക്. ഒന്നാമത്തത്, albumin helps maintain oncotic pressure in the intravascular space more effectively than crystalloids. രണ്ട്, It provides better volume expansion with less fluids. മൂന്ന്, albumin has some property of anti inflammatory. നാല്, reduced risk of ascites. Albumin is less likely to worsen ascites compared to large volumes of crystalloids. ഉണ്ണി വേഗം പോക്കറ്റിൽ നിന്ന് ഡയറി എടുത്ത് ഈ പറഞ്ഞ നാല് കാര്യങ്ങളും പോയിന്റാക്കി എഴുതിയെടുത്തു. ഇനി വരുന്ന ഏതെങ്കിലും central government nursing officer exam അല്ലെങ്കിൽ P S C staff nurse exam crack ചെയ്തേ മതിയാവൂ എന്ന് അവൾ നേരത്തെ തന്നെ തീരുമാനിച്ചാണ് ഓരോ ദിവസവും ഡ്യൂട്ടിക്ക് ഇറങ്ങുന്നത്. ഇത് രണ്ടും നടന്നില്ലെങ്കിൽ യു എസ് എയിലോ കാനഡയിലോ അതുമല്ലെങ്കിൽ ഓസ്ട്രേലിയയിലോ ഏതെങ്കിലും ഒരു എൻക്ലെക്സ് ആറിന് എഴുതണം എഴുതണം. ഇതാണ് അവളുടെ പ്ലാൻ. ഈ പോയിന്റ്സ് എല്ലാം അതിന് ഉപകാരപ്പെടുമെന്ന് അവൾക്കറിയാം. അത് മാത്രമല്ല, ഇത് എഴുതിയെടുക്കുമ്പോൾ doctor Jagan hepatorenal syndrome, S B P ഇതൊക്കെ എന്താണെന്ന് ചോദിച്ച് നാറ്റിക്കുകയുമില്ല. നെയ്യപ്പം നിന്നാൽ രണ്ടുണ്ടല്ലോ കാര്യം. ഡോക്ടർ ജഗൻ നിർത്തുന്നില്ല, കത്തി കയറുകയാണ്. അയാളുടെ കഥാപ്രസംഗം തുടർന്നു. നേരത്തെ ഉണ്ണി എൻ എസ് എടുക്കാൻ പോയില്ലേ? ഞാൻ എന്തിനാണ് തടഞ്ഞതെന്നറിയാമോ? ഉണ്ണി പറഞ്ഞു, അറിയാം, അതിനേക്കാൾ നല്ലത് ആൽബുമിൻ ആയതുകൊണ്ടല്ലേ. ഡോക്ടർ ജഗൻ സ്വരം കടുപ്പിച്ചു. എന്തുകൊണ്ടാണ് എൻ എസ് മോശമാകുന്നത് എന്നാണ് എനിക്കറിയേണ്ടത്. ഉണ്ണി മനസ്സിൽ കരുതി. തമ്പുരാനറിയാം. ഉണ്ണിയുടെ ഭാവം കണ്ട ജഗൻ പറഞ്ഞു, ഒന്നാമത്തെ കാര്യം,